ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ recipe ginger chicken ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, പത്തിരി, അപ്പം, അങ്ങനെ എന്തിന്റെ കൂടെയും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. റെസിപ്പിയിലേക്ക് പോയാലോ? അപ്പോൾ ginger chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഉരുളിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് ആക്കണ്ട, ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചിയും അതുപോലെ തന്നെ സവാളയും കൂടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റി വരുന്ന സമയത്ത് ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു കളറ് മാറിയാൽ മതി കേട്ടോ. നല്ലോണം കളറ് മാറണ്ട. സവാളയുടെ ഒരു ചെറിയൊരു കളർ മാറ്റം വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള chicken ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ചിക്കന് 2 കിലോനും 200 ഗ്രാമാണ് കേട്ടോ. chicken ഒരു മീഡിയം വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ചിക്കൻ്റെ കട്ടിങ്ങൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ chicken ഇട്ടിട്ട് നല്ലോണം ഈ സവാളയും ഇഞ്ചിയിലും കിടന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചിക്കൻ്റെ കളറ് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ഇഞ്ചിയുടെ ഫ്ലേവർ നല്ലോണം ചിക്കനിൽ പിടിക്കണം. അപ്പോൾ ചിക്കൻ്റെ കളറ് നല്ല രീതിക്ക് തന്നെ മാറണം. ദേ ഇപ്പം ഇതുപോലെ ഈ കളറാവുന്ന സമയത്ത് നമുക്ക് 2 തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 10 വെളുത്തുള്ളിയോളം അതും ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അധികം വേണ്ട, വെളുത്തുള്ളിയുടെ ഫ്ലേവർ അല്ല ഇതിന് വേണ്ടത്, ജിഞ്ചറിൻ്റെ ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി 1 സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ വീട്ടിൽ പൊടിച്ചിട്ടുള്ള കുരുമുളകാണ് കേട്ടോ, ഫ്രഷ് കുരുമുളകാണ്. അപ്പം അത്യാവശ്യം എരിവുണ്ട് കേട്ടോ അതിന്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ മസാല ഒക്കെ ഒന്ന് ചിക്കനിൽ പുരട്ടി കിട്ടുന്ന രീതിക്ക് ഒന്ന് ഇളക്കി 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 സെറ്റാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ ഇതേ കണ്ടില്ലേ, ചിക്കൻ്റെ കളറൊക്കെ മാറി ഇതേ ഗ്രേവിയുടെ കളറിൽ ആയിട്ടുണ്ട് ചിക്കനൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ സമയത്തൊന്നും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചിക്കനിൽ ഇറങ്ങിയിട്ടുള്ള വെള്ളം തന്നെയാണിത്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കട്ട തൈര് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ്. പുളിയുള്ള തൈരെന്ന് വെച്ചാൽ തൈരിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക കേട്ടോ. എന്നിട്ട് തൈരും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. തൈരൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ മെൽറ്റാവണം. മെൽറ്റാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം 7 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലുപ്പത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ ഇഞ്ചി എടുക്കാം. ഇഞ്ചിനെ കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇഞ്ചി കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇഞ്ചിനൊന്ന് കറിയിലെല്ലായിടത്തേക്കും ആവണ രീതിക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കസ്തൂരി മെഹന്തി ഇല്ലേ, അത് ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കണം. കസ്തൂരി മെഹന്തി എന്ന് പറയുന്നത് അറിയാത്തവർക്കാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഉലുവയുടെ ഇലയില്ലേ, അത് ഉണക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ കസ്തൂരി മെഹന്തി ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. പക്ഷേ ആ കറിയുടെ കറക്റ്റ് സ്മെല്ല് കിട്ടണമെങ്കിൽ, നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിക്കുന്ന അതേ സ്മെല്ല് കിട്ടണമെങ്കിൽ കസ്തൂരി മെഹന്തി ഇടണം. അതിനുശേഷം ഞാനിതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു, അത് പോരാത്ത കാരണം കുറച്ചും കൂടി ഉപ്പിട്ടെടുത്താണ്. അതിനുശേഷം 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേവിക്കാനായിട്ട് മൂടി വെക്കണം. ഇതിൽ അധികം ഗ്രേവി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഗ്രേവി കുറഞ്ഞിട്ടുള്ളൊരു recipe യാണ്, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കറിയിൽ നല്ലോണം എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ല സ്മെല്ലായിട്ടുണ്ട് കേട്ടോ. വീട് മൊത്തം ഇതിൻ്റെ സ്മെല്ലിങ്ങനെ സ്പ്രെഡായിട്ടുണ്ട്. അത്രയും സ്മെല്ലുള്ളതാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. കറി കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ടേസ്റ്റ് എങ്ങനെ ഇരിക്കുന്നുള്ളത്. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ chicken ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമ്മളെ കറി ഇവിടെ ഫിനിഷായിട്ടോ. കണ്ടില്ലേ, ഇത് chicken അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇത് നമ്മൾ സെർവ് ചെയ്യണ സമയത്ത് ഇതിലേക്ക് ഇത് ഇതുപോലെ ഇഞ്ചി കട്ട് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ചൂട്ടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഇഞ്ചിയുടെ ഫ്ലേവർ നല്ല രീതിക്ക് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ginger chicken ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനി എപ്പോൾ chicken വെക്കുമ്പോഴും ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാവർക്കും ഈ chicken ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയണ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഓൾ എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye bye, thanks for watching.